നമസ്കാരം, ടി വി എൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Bharatiya Vidya Bhavan Thirunavaya, Tirur കേന്ദ്രങ്ങളിലെ കലോത്സവം സ്പെക്ട്രത്തിന് അരങ്ങുണർന്നു. കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം വളാഞ്ചേരി ഭാരതീയ വിദ്യാഭവൻ വൈസ് ചെയർമാൻ പത്മകുമാർ ടി എം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. ഭാരതീയ വിദ്യാഭവൻ തിരുനാവായ, തിരൂർ കേന്ദ്രങ്ങളിലെ കലോത്സവം സ്പെക്ട്രത്തിന് അരങ്ങുണർന്നു. കലാമത്സരങ്ങളുടെ ഔപചാരിക ഉദ്ഘാടനം വളാഞ്ചേരി ഭാരതീയ വിദ്യാഭവൻ വൈസ് ചെയർമാൻ ശ്രീ പത്മകുമാർ ടി എം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
ഭാരതീയ വിദ്യാഭവൻ വിദ്യാഭവൻ സ്ഥാപനങ്ങൾക്ക് നല്ല ഒരു മാതൃകയായിട്ട് വളരെ വളർന്ന് വളർന്ന് നല്ലൊരു അഡ്രസ്സുള്ള സ്ഥാപനമായി മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്രയും കുട്ടികളെ അച്ചടക്കത്തോടെ ഇരുത്താൻ കഴിയുക എന്നുള്ളത് തന്നെ യഥാർത്ഥത്തിൽ ഒരു ശ്രമമാണ്. അതാണ് ഇപ്പോൾ ടീച്ചർമാർ അവിടെ ഇത്രയും കുട്ടികളെ ഇങ്ങനെ ശ്രദ്ധിക്കാനും മിണ്ടാതിരിക്കാനും വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നത്. ഇതൊക്കെ ആണെങ്കിലും അവരതൊക്കെ ലംഘിക്കപ്പെടും. അങ്ങനെ ലംഘിക്കപ്പെടുന്ന കുട്ടികളാണ് യഥാർത്ഥത്തിൽ നല്ല കുട്ടികളെ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. യഥാർത്ഥത്തിൽ ഇന്ന് എൻ്റെ അഭിപ്രായത്തിൽ, തീർത്തും വ്യക്തിപരമായ അഭിപ്രായമാണ്, കളർ ഡ്രസ്സിട്ട് വരണം. അതിനുള്ള സം- ഒരു സംവിധാനം പ്രിൻസിപ്പൾ ഒരുക്കണമായിരുന്നതാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസം മാത്രമല്ല, ഇന്ന് യഥാർത്ഥത്തിൽ സഹോദയയുടെ പരിപാടികളിലൊക്കെ തന്നെ ഏറ്റവും ഉയർന്ന ഒരു കോമ്പറ്റീഷൻ പ്രതീക്ഷിക്കുന്ന ഒരു സ്കൂളാണ് എപ്പോഴും ഭാരതീയ വിദ്യാഭവൻ തിരുനാവായ.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് president Shri Mustafa K T school magazine insight മുഖ്യാതിഥിക്ക് നൽകി പ്രകാശനം ചെയ്തു. സ്കൂൾ ഡയറക്ടർ ശ്രീമതി നിർമ്മല ചന്ദ്രൻ, principal Shrimati Sajana K K, vice principal Shrimati Bindu Menon, P T A president Shri Manoj എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായി. വിദ്യാർത്ഥികൾക്കിടയിൽ വിവിധ മേഖലകളിൽ ലീഡർമാരായി തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങും നടന്നു. എറണാകുളത്ത് വെച്ച് നടന്ന I R C C ക്യാമ്പിൽ പങ്കെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ അനിഖ പി, അയൻ പി എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് അഞ്ചു വേദികളിൽ രണ്ടു ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന കുട്ടികളുടെ വിവിധ മത്സര ഇനങ്ങൾക്ക് തുടക്കമായി.
സൂര്യചക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടുക്കയാൽ തൻ കരൾ കൊത്തി വിഴുങ്ങുവാനെത്തുന്ന വൻ കഴുകന്റെ ചിറകടിയേൽക്കിലും ഞെട്ടാതെ രമ്യമായി തൽസിരാചക്രത്തിൽ അത്ഭുത വീര്യമായി നിന്നതാണഗ്നി.
T V N news, Thirunavaya.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.